ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെഡിമെയ്ഡ് നൈറ്റിൻ്റെ കുറച്ച് കളക്ഷൻസായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഫസ്റ്റ് കണ്ടുകൊണ്ടിരിക്കുന്നത് വിത്ത് ഷോളിൻ്റെ നൈറ്റിയാണ്. മഹാവീർ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ് ഇതെല്ലാം. കസ്റ്റമർക്ക് ഇഷ്ടമുള്ള ക്ലോത്ത് സെലക്ട് ചെയ്തിട്ട് അവരെ സൈസ് പറഞ്ഞിട്ട് അവർ പറഞ്ഞതുപോലെ ചെയ്തതാണ്. നെക്കിന് എംബ്രോയ്ഡറി നെക്കാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ സിപ്പ് കൊടുത്തിട്ടുണ്ട്. 56 സൈസാണ് ഇത് വരുന്നത്. XXL വീതിയിലാണ് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഷോപ്പിൽ പോയി റെഡിമെയ്ഡ് നൈറ്റി എടുക്കുമ്പോൾ അവരധികം പറയാറുണ്ട് ഹിപ്പിൻ്റെ അടുത്ത് പിടിക്കുന്നില്ല, നല്ലൊരു ലൂസ് കിട്ടുന്നില്ല. നൈറ്റി എപ്പോഴും ലൂസിലിടുന്നൊരു സാധനമാണല്ലോ. അപ്പോൾ അവരെ ഇഷ്ടം അനുസരിച്ചിട്ട് അവരെ വീതി അളവെല്ലാം പറഞ്ഞു തന്നിട്ട് അതേപോലെ ചെയ്തതാണ്. ഇതും അങ്ങനെ എല്ലാം കാണുന്ന എല്ലാ നൈറ്റിയും അങ്ങനെ ചെയ്തതാണ്. ഇതും 56 സൈസിൽ XXL വീതിയിൽ ചെയ്തതാണ്. നമ്മൾ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പം വീതി ഓവറായിരിക്കും, ചിലപ്പോൾ വീതി ഹിപ്പിൻ്റെ അടുത്ത് പിടിക്കാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഇങ്ങനെ ക്ലോത്ത് എടുത്തിട്ട് എൻ്റെ അടുത്ത് നിന്ന് ക്ലോത്ത് എടുത്ത് സെലക്ട് ചെയ്തിട്ട് നിങ്ങളെ സൈസ് പറഞ്ഞാൽ ആ ഒരു ലെവലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലോത്ത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു അളവിൽ നിങ്ങൾക്ക് ചെയ്ത് കിട്ടും. ഇതൊക്കെ നല്ലൊരു നേവി ബ്ലൂ കളറിലാണ് ഇത് വരുന്നത്. ഇതൊരു ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ റെഡിലായിട്ടാണ് കാണുന്നത്. നല്ല ഡാർക്ക് മെറൂൺ കളറാണിത്. 56 സൈസിൽ XXL വീതിയിൽ തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് കസ്റ്റമർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരളവ് റെഡിമെയ്ഡ് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് കിട്ടൽ കുറവാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ് സ്ഥിരം എടുക്കാറ്. അവരളവ് പറഞ്ഞിട്ട് അവരെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലാണ്. അതുപോലെ നിങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലോത്ത് സെലക്ട് ചെയ്തിട്ട് ആ ഒരളവ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ തന്നെ ചെയ്തിട്ട് അയച്ചു തരും. ഇതൊരു ഡാർക്ക് ഗ്രീനിലാണ് വരുന്നത്. 52 സൈസാണ് വരുന്നത്. 3/4 സ്ലീവും ഫ്രണ്ടിൽ സിബ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയായാലും നമ്മൾ റെഡിമേഡ് നൈറ്റി എടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടല്ലോ ആവശ്യം വരും, ഒന്ന് ഒട്ടാകെ സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. ഇതാകുമ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾ വരുന്നില്ല. സ്റ്റിച്ചിങ്ങൊക്കെ പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. ചെറിയ സ്റ്റിച്ചിലാണ് ഇട്ടിട്ട് ചെയ്ത് കൊടുക്കുന്നത്. റെഡിമേഡ് നൈറ്റി എടുക്കുമ്പോൾ തന്നെ വലിയ സ്റ്റിച്ചിലാണ് അത് ചെയ്തിട്ട് വരുന്നത്. എന്തിനായാലും എടുത്തതിനോ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്യേണ്ടി വരും, അതിന് എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ അങ്ങനെ ഒരു കേസ് വരുന്നില്ല. ഇത് ഡാർക്ക് കോഫിയാണ് വരുന്നത്. ഇതിൻ്റെ ഷോളാണിത്. പിന്നെ ഒക്കെ ഈദിന് ഓർഡർ വന്നിട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. എൻ്റെ അടുത്ത് ഉള്ള അതിൻ്റെ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരും. അതിൽ നിന്ന് നിങ്ങൾക്ക് ക്ലോത്ത് സെലക്ട് ചെയ്തിട്ട് നിങ്ങളെ സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സൈസിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എടുത്ത കസ്റ്റമർക്കൊക്കെ ക്ലോത്ത് ആയാലും നൈറ്റി ആയാലും ടോപ്സ് ആയാലും 2 പീസായാലും എടുത്ത കസ്റ്റമർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. പിന്നെ ഓൺലൈനിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പേ അവരെ റിവ്യൂവും കൂടി ഒന്ന് നോക്കണം, എന്നിട്ട് വേണം ഓർഡർ ചെയ്യാൻ. അല്ലാതെ ചാടിക്കയറി ഇപ്പോൾ ഓൺലൈനിൽ ഒരുപാട് പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നല്ലവരും ഉണ്ട്, നല്ല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ മോശമായിട്ട് ചെയ്യുന്നവർ നല്ലവരായിട്ട് ചെയ്യുന്നവർക്കൊരു ഭീഷണിയാണ്. അപ്പോൾ പറ്റിക്കപ്പെടാതെ നോക്കുക. പോസ്റ്റലും DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഫസ്റ്റ് പേയ്മെൻറ്റാണ്. ഫസ്റ്റ് പേയ്മെൻറ്റാന്ന് കരുതിയിട്ട് ഒന്നും കൊണ്ട് തന്നെ പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. നമ്മൾ കൃത്യമായിട്ട് പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നത് വരെ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചാടിക്കയറി ഒരു ഓൺലൈനിൽ കണ്ടിട്ട് അതിൽ കയറിയിട്ട് ഓർഡർ കൊടുക്കുന്നതിന് മുമ്പേ അവരെ ഫീഡ്ബാക്ക് ഒന്ന് ചെക്ക് ചെയ്യാൻ, പിന്നെ കമൻസും ഒന്ന് നോക്കാൻ. എന്നിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം നിങ്ങൾ ഓർഡർ കൊടുക്കാൻ. അല്ലാതെ ചാടിക്കയറിയിട്ട് എല്ലാത്തിലും കയറി ഓർഡർ കൊടുക്കാതിരിക്കുക. നമ്മളിവിടെ 7 ദിവസമാണ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് അയക്കുമ്പോൾ കിട്ടുന്ന സമയം പറയുന്നത്. ഇതുവരെ 4 ദിവസം കൊണ്ട് പ്രൊഡക്റ്റ് കസ്റ്റമറെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഈ 4 ദിവസം ആകുമ്പോഴേക്കും നമ്മൾ തന്നെ നിങ്ങളെ വിളിച്ച് ചോദിക്കും സാധനം കിട്ടിയോന്ന്. പിന്നെ പ്രൊഡക്റ്റ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്ലിപ്പ് നിങ്ങൾക്ക് അയച്ചു തരും. അത് ഏതവരായാലും നിങ്ങൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ സ്ലിപ്പ് നിങ്ങൾ ചോദിക്കണം. അതാകുമ്പോൾ നിങ്ങൾക്ക് ട്രാക്ക് നോക്കിയിട്ട് പ്രൊഡക്റ്റ് അയച്ചിനോ, എവിടെ എത്തി, ഇത് ഫേക്കാണോ, അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതും XXL ചെയ്തതാണ്. ഇത് മുട്ട് വരെയുള്ളൂ കൈയിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഹാഫ് സ്ലീവ് അല്ല, 3/4 സ്ലീവും അല്ല. സ്ലീവിൻ്റെ അറ്റത്ത് നെക്കിന് കൊടുത്ത ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇത് വൈറ്റിൽ ഫ്ലോറൽ വരുന്ന നൈറ്റിയാണ്. 54 സൈസാണ് വരുന്നത്. 52 സൈസിൻ്റെ വീതിയേ ഉള്ളൂ. ഫ്രണ്ടിൽ സിബ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ്. പിന്നെ ഫീഡ്ബാക്ക് വീഡിയോ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതും കൂടി നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ തരിക. ഇത് ഫുൾ സ്ലീവിൽ വരുന്ന നൈറ്റിയാണ്. ഫ്രണ്ടിൽ സിബ് കൊടുത്തിട്ടുണ്ട്. 56 സൈസാണ് വരുന്നത്. 320 മെറ്റീരിയലാണ് ഇത് ചെയ്തത്. ഫുൾ സ്ലീവ് ആയതുകൊണ്ടാണ് 320 മെറ്റീരിയൽ ചെയ്തത്. 3/4 സ്ലീവ് ആണെങ്കിൽ 290 മീറ്ററിൽ തന്നെ ചെയ്യാൻ പറ്റും. ഫുൾ സ്ലീവ് തന്നെ കസ്റ്റമർക്ക് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് 320 മെറ്റീരിയൽ ചെയ്തത്. ക്ലോത്ത് വരുന്നത് കോട്ടണാണ്. ഈ ഒരു മെറ്റീരിയൽ മാത്രം റയോൺ ടച്ചും കൂടിയുണ്ട്. ഇതൊരു 3 പീസ് കട്ട് നൈറ്റിയാണ് വരുന്നത്. 54 സൈസാണ്. 3 പീസ് കട്ട് നൈറ്റി അല്ല, 54 സൈസിലാണ് ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് 56 50 8 അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരും. പിന്നെ ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ചുരിദാർ കട്ട് നൈറ്റിൻ്റെതാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ ബാക്ക് പോർഷനും കൂടി കാണിക്കാം. ചുരിദാർ കട്ടാന്ന് വരുന്നത്, ഫ്രണ്ടിൽ 3 പീസ് കട്ടും. പിന്നെ വാട്സപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവ് ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you for watching.